ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കർത്താവായ ഈശോയുടെ ജനനസമയത്ത് മാലാഖമാർ പാടിയ ആ ഗാനം ഒരുപക്ഷെ നമ്മുടെ ഓർമ്മയിലുണ്ടാവും. എന്താണ്? ഭൂമിയിൽ സകല മനുഷ്യർക്കും സന്തോഷത്തിൻ്റെ സദ്വാർത്ത, രക്ഷകനായ ഈശോ പിറന്നിരിക്കുന്നു. അപ്പം അങ്ങനെയെങ്കിൽ സകല മനുഷ്യർക്കും ഈശോ സന്തോഷമാണ്, രക്ഷയാണ്. ആ രക്ഷ ഈശോയിലൂടെ എങ്ങനെയാണ് സാധ്യമാക്കപ്പെടുന്നത് എന്ന് ഇതാ ഈശോയുടെ ജനന മരണ ഉത്ഥാനത്തിന് ശേഷം, സ്വർഗാരോഹണത്തിന് ശേഷം, സഭ സ്ഥാപിച്ചതിന് ശേഷം ഇതാ ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുവാണ്. വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 3-4 വാക്യങ്ങൾ വചനപ്രകാരം പറയുന്നു: സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. എന്താ വചനം? വചനം പറയുവാണ്, സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു. എവിടുന്നാ കേട്ടത്? സിംഹാസനത്തിൽ നിന്ന്. വെളിപാടിന്റെ പുസ്തകം ഈ അധ്യായങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സ്വർഗത്തെക്കുറിച്ചും സ്വർഗീയ വെളിപ്പെടുത്തലെക്കുറിച്ചും പറയുന്ന ഒരു വചനഭാഗമാണ്. അപ്പൊ സ്വർഗത്തിന്റെ സിംഹാസനത്തിൽ നിന്നാണ് ഈ സംഭവം കേൾക്കുക. ഇപ്പൊ സിംഹാസനത്തിൽ സംസാരിക്കുന്നു പറയുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള സ്വരമാണ്, സ്വർഗീയ സിംഹാസനത്തിനുള്ള സ്വരം. അപ്പൊ എങ്കിൽ എന്താണ് സ്വർഗീയ സിംഹാസനത്തിൽ നിന്ന് പറഞ്ഞത്? പറഞ്ഞതാണ് ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ. എപ്പോ? ഈശോയുടെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം, സ്വർഗാരോഹണത്തിന് ശേഷം സഭയിലൂടെ, പ്രത്യേകിച്ച് സഭയിലെ വിശുദ്ധ കുർബാനയിലൂടെ ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരുടെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയുള്ള ഓരോ ദേവാലയവും ദൈവം മനുഷ്യരുടെ കൂടെ കൂടാരമടിച്ച് വസിക്കുന്ന ഇടമാണ്. അപ്പം അങ്ങനെയെങ്കിൽ ആ ദേവാലയങ്ങളെ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ എടുത്തു വെച്ചിട്ടാണ് ദൈവത്തിൻ്റെ വചനം പറയാണ്, അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നിൽക്കും. അപ്പോൾ ദൈവം കൂടാരമടിച്ച് വസിക്കുന്ന ആ ഇടത്ത് അവിടെ നമ്മളായിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ സമീപത്തിൽ നമ്മളായിരിക്കുമ്പോൾ, അപ്പോഴാണ് വചനം പറയുക, അവിടുന്ന് അവരുടെ കണ്ണുനീർ തുടച്ചു നിൽക്കും. അതല്ലേ വചനം കൃത്യമായിട്ട് പറയുക, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും. ദൈവം നമ്മുടെ കൂടെ വസിക്കും. കൂടെ വസിക്കും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിനടുത്ത് പോയിരിക്കണം. അങ്ങനെ കർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ, കൂടാരമടിച്ച് നമ്മുടെ ഇടയിൽ വസിക്കുന്ന ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് വചനം പറയുക, അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നിൽക്കും, ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. അപ്പോൾ പഴയ വിലാപവും സങ്കടവും ദുരിതവും ദുഃഖവും കണ്ണുനീരും എല്ലാം കടന്നു വന്നപ്പോഴാ കൂടാരമടിച്ച് നമ്മുടെ കൂടെ വസിക്കുന്ന വിശുദ്ധ കുർബാനയുടെ ഈശോയുടെ കൂടെ നമ്മളായിരിക്കുമ്പോൾ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രകാരത്തിൽ ഈശോയുടെ കൂടെ ആയിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവ് സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.